Super league കേരളയിൽ തൃശൂർ മാജിക് FCക്ക് തുടർച്ചയായ മൂന്നാം ജയം. ഫോഴ്സ കൊച്ചിയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചു. ലീഗിൽ കൊച്ചിയുടെ തുടർച്ചയായ നാലാം തോൽവിയാണിത്.
തുടക്കത്തിൽ തന്നെ തൃശൂരിന്റെ മുന്നേറ്റം. 10-ാം മിനിറ്റിൽ ലെനി റോഡ്രിഗസ് ബോക്സിന് പുറത്തുനിന്ന് പറത്തിയ ഷോട്ട് കൊച്ചിയുടെ ഗോൾ കീപ്പർ മുഹമ്മദ് മുർഷിദ് തടഞ്ഞിട്ടു. മത്സരം 15 മിനിറ്റ് തികയും മുൻപ് കളത്തിൽ കൊച്ചിക്ക് തിരിച്ചടി. സ്പാനിഷ് താരം റാമോൺ ഗ്രാസിയയ്ക്ക് പരിക്കേറ്റ് കളം വിടേണ്ടി വന്നു. പകരമെത്തിയത് മലയാളി താരം ഗിഫ്റ്റി ഗ്രേഷ്യസ്. 25-ാം മിനിറ്റിൽ ഗിഫ്റ്റിയുടെ ഗോൾ ശ്രമം തൃശൂർ ഗോളി കമാലുദ്ദീൻ പ്രയാസപ്പെട്ട് രക്ഷപ്പെടുത്തി. 32-ാം മിനിറ്റിൽ വീണ്ടും ലെനി റോഡ്രിഗസ് കൊച്ചിയുടെ ഗോൾ വല ലക്ഷ്യം വെച്ചു. വീണ്ടും മുർഷിദ് രക്ഷകനായി. ആദ്യ പകുതി അവസാനിക്കാനിരിക്കെ മാർക്കസ് ജോസഫിന്റെ ക്ലോസ് റേഞ്ച് ഹെഡറും മുർഷിദ് തടഞ്ഞിട്ടു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ സെർബിയക്കാരൻ ഇവാൻ മാർക്കോവിച്ചിനെ പിൻവലിച്ച തൃശൂർ ഉമാശങ്കറിനെ കൊണ്ടുവന്നു. SK ഫയാസിന് പകരം ഫൈസൽ അലിയുമെത്തി. സജീഷിനെ പിൻവലിച്ച കൊച്ചി നിജോ ഗിൽബർട്ടിന് അവസരം നൽകി. 80-ാം മിനിറ്റിൽ കൊച്ചിയുടെ മുഷറഫിനെ ഫൗൾ ചെയ്ത ബിബിൻ അജയന് മഞ്ഞക്കാർഡ് ലഭിച്ചു. 90-ാം മിനിറ്റിൽ തൃശൂരിന്റെ വിജയ ഗോൾ പിറന്നു. മധ്യനിരയിൽ നിന്ന് ലഭിച്ച ത്രൂ ബോളുമായി കുതിച്ച അഫ്സൽ മുഹമ്മദ് മുർഷിദിനെ കാഴ്ചക്കാരനാക്കി പന്ത് വലയിലെത്തിച്ചു. ലീഗിൽ കൊച്ചിയുടെ തുടർച്ചയായ നാലാം തോൽവിയാണിത്. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തും. ജയത്തോടെ തൃശൂർ മാജിക് FC 9 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തേക്കുമെത്തി. Sports desk, MediaOne.